Hi കൂട്ടുകാരെ, ഞങ്ങളിന്ന് കോതമംഗലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ കോതമംഗലം ചെറിയ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ കന്നി 20-ന് നടക്കുന്ന ഈ പെരുന്നാളിന്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ദേവാലയമാണ് മാർത്തോമാ ചെറിയ പള്ളി. 1455-ലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. മാർത്തോമാ ചെറിയ പള്ളിയുടെ എതിർവശത്തായി മർത്താമറിയം കത്തീഡ്രൽ പള്ളി സ്ഥിതി ചെയ്യുന്നു. വിശുദ്ധ ബസേലിയോസ് എൽദോ ബാവയുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഒരു ദേവാലയമാണിത്. കോതമംഗലത്തിന്റെ സമൂഹ ജീവിതത്തിന്റെ ഒരു മൂലക്കല്ലായി പള്ളി എപ്പോഴും നിലകൊള്ളുന്നു. വിവിധ സാംസ്കാരികവും സാമൂഹികവുമായ പരിപാടികൾക്ക് ഇത് ആതിഥേയത്വം വഹിക്കുന്നു.
5 കിലോ ക്യാരറ്റ് വിളിക്കുകയാണ്. 160 രൂപ ക്യാരറ്റ്, 160 രൂപ ഒരു തരം, 160 രൂപ രണ്ട് തരം ആണ്. 100 രൂപ,
പരമ്പരാഗത കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയും ഗോത്തിക് രൂപകൽപ്പനയുടെ ഘടകങ്ങളും ചേർന്ന ഒരു സവിശേഷമായ മിശ്രിതമാണ് ഈ പള്ളി.
250 രൂപ,
മരത്തിൽ കൊത്തിയെടുത്ത കൊത്തുപണികൾ, സങ്കീർണമായി രൂപകൽപ്പന ചെയ്ത ബലിപീഠങ്ങൾ, സ്റ്റെയിൻഡ് ഗ്ലാസ് ജനാലകൾ എന്നിവ ഈ പ്രദേശത്തിന്റെ കലാപരമായ പൈതൃകത്തെ സൂചിപ്പിക്കുന്നു.
350 രൂപ. നാടൻ ചേമ്പാണ് 150 രൂപ, 150 രൂപ. ക്യാരറ്റ് 150 രൂപ ഒരു തരം, 100 തരം, 100 രൂപ മൂന്ന് തരം, 30 രൂപ മൂന്ന് തരം.
പള്ളിയുടെ ഉയർന്ന ഗോപുരങ്ങളും ശാന്തമായ അന്തരീക്ഷവും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും അനുയോജ്യമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു.
ഒരു കപ്പങ്ങ വിളിക്കുകയാണ്. 70 രൂപ, 170 രൂപ, 170, 103.
മാർത്തോമാ ചെറിയ പള്ളി ഒരു ചരിത്ര സ്മാരകം മാത്രമല്ല, ആത്മീയ പ്രവർത്തനങ്ങളുടെ ഊർജ്ജസ്വലമായ കേന്ദ്രവുമാണ്.
വീണ്ടും ക്യാരറ്റ് വിളിക്കുകയാണ്. 100 രൂപ ക്യാരറ്റ്, 100 രൂപ ക്യാരറ്റ്, 180 രൂപ, 200 രൂപ, 200 രൂപ ഒരു തരം, 200 രൂപ രണ്ട് തരം, 200 രൂപ മൂന്ന് തരം. 170, 180, 180, 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ ഒരു തരം, 200 രൂപ രണ്ട് തരം, 200 രൂപ മൂന്ന് തരം.
ഈ ദേവാലയത്തിലെ പ്രധാന തിരുനാൾ കന്നി 20 പെരുന്നാൾ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ വർഷവും ഒക്ടോബർ 2, 3 തീയതികളിൽ നടക്കുന്ന സന്തോഷകരമായ ഒരു അവസരമാണിത്. വിശുദ്ധ ബസേലിയോസ് എൽദോയെ ആദരിക്കുന്നതിനായി നടത്തുന്ന ഈ പരിപാടി ദൂരദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു.
ക്യാരറ്റ് വീണ്ടും വിളിക്കുകയാണ്. 100 രൂപ,
പെരുന്നാൾ കാലത്ത് പള്ളി വർണ്ണാഭമായ വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുന്നു.
210 രൂപ, 220 രൂപ, 220, 220 ഒരു തരം.
ഈ അവസരത്തിൽ ഘോഷയാത്രകളും നടത്താറുണ്ട്.
ക്യാരറ്റ് 200 രൂപ, 200 രൂപ ഒരു തരം, 200 രൂപ രണ്ട് തരം, 200 രൂപ മൂന്ന് തരം. ആരാ 200 വിളിച്ച്? 200 രൂപ ഒരു തരം, 200 രൂപ രണ്ട് തരം,
കോതമംഗലം ചെറിയ പള്ളി സാമുദായിക ഐക്യത്തിന്റെ പ്രതീകം കൂടിയാണ്.
210, 220, 210 ഒരു തരം, 210 രണ്ട് തരം, 210 മൂന്ന് തരം.
മാർ ബസേലിയോസ് ബാവ കേരളത്തിൽ ആദ്യമായി പ്രവേശിച്ചപ്പോൾ പള്ളിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത് ഒരു നായർ യുവാവായിരുന്നു. ഇതിന്റെ സ്മരണയ്ക്കായി ആ നായർ യുവാവിന്റെ പിൻഗാമികൾക്കാണ് തിരുനാൾ ദിവസം റാസ പിടിക്കാനുള്ള അധികാരം നൽകിയിരിക്കുന്നത്.
ക്യാരറ്റ് വിളിക്കുകയാണ് വീണ്ടും. 100 രൂപ, 150 രൂപ, 150 രൂപ ക്യാരറ്റ്, 200 രൂപ രണ്ട് തരം, 150 ഒരു തരം, 150 രണ്ട് തരം, 150 മൂന്ന് തരം.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഈ പള്ളിയിൽ നിന്നും ഏകദേശം 32 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു.
100 രൂപ, 120 രൂപ, 120 രൂപ.
അതുപോലെ ആലുവ റെയിൽവേ സ്റ്റേഷനും ഒരു 34 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
രണ്ട് പാവയ്ക്ക് വിളിക്കുകയാണ്. 50 രൂപ, 100 രൂപ.
മാർത്തോമ ചെറിയ പള്ളിയിലേക്കുള്ള സന്ദർശനം ഒരു സമയയാത്രയാണ്. ചരിത്രം, വാസ്തുവിദ്യ, ആത്മീയത എന്നിവയുടെ സവിശേഷമായ മിശ്രിതം ഇത് പ്രദാനം ചെയ്യുന്നു. അതിന്റെ ശാന്തമായ ചുറ്റുപാടുകൾ വിശ്വാസികൾക്കും ചരിത്രപ്രേമികൾക്കും സാധാരണ സഞ്ചാരികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമായി ഈ പള്ളിയെ മാറ്റുന്നു. കോതമംഗലം ചെറിയ പള്ളിയിലെ പെരുന്നാൾ കാഴ്ചകളും പള്ളിയുടെ ചരിത്രവും ഐതിഹ്യവും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.